മുംബൈയിലെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ തീരത്ത് യാത്രക്കാരുമായി പോയ ബോട്ട് കടലിൽ മുങ്ങി 3 നാവികസേനാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 13 പേർ മരിച്ചു. മുംബൈയിലെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ നിന്ന് എലിഫന്റ് കേവിലേക്ക് പോയ നീൽകമൽ എന്ന ബോട്ടാണ് മുങ്ങിയത്. 90-ലധികം യാത്രക്കാരെ രക്ഷപ്പെടുത്തി. രക്ഷാപ്രവർത്തനം ഈ രാത്രിയിലും പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, വൈകിട്ട് 4 മണിയോടെയാണല്ലോ ഈ ബോട്ടപകടമുണ്ടാകുന്നത്. ഈ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം ഇപ്പോൾ 13 പേര് ആണ് എന്നുള്ള വിവരം പുറത്തു വരുന്നു. ഇതിൽ 3 നാവികസേനയിലെ 3 ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ രക്ഷാപ്രവർത്തനത്തിൽ 100ഓളം പേരെ രക്ഷിച്ചിരിക്കുന്നു. ഇപ്പോഴും അവിടെ രക്ഷാപ്രവർത്തനം തുടരുകയാണോ നന്ദഗോപൻ?
വിനോദ്, വൈകുന്നേരം 3:55 ഇങ്ങനെ ഒരു ദാരുണമായ ഒരു അപകടമുണ്ടാകുന്നത്. അതായത് നേവിയുടെ ഒരു ഹൈ സ്പീഡ് ബോട്ട് യാത്രാ ബോട്ടിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടമുണ്ടാകുന്നത്. നിലവിൽ 13 പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ 13 പേരിൽ 3 നാവികസേന ഉദ്യോഗസ്ഥരുമുണ്ട്. 10 പേർ മറ്റ് യാത്രക്കാരും മറ്റുമാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന സൂചനകൾ. ഇതുമായി ബന്ധപ്പെട്ട് നേവി നൽകുന്ന വിശദാംശം ഇങ്ങനെയാണ്. അതായത് പുതിയൊരു കമ്പനിയിൽ നിന്നും ബോട്ടിൽ ഘടിപ്പിക്കുവാനുള്ള യന്ത്രം വാങ്ങി അത് പരീക്ഷണാർത്ഥം അതുമായി ബന്ധപ്പെട്ട ടെസ്റ്റ് ഡ്രൈവ് നടക്കുന്നതിനിടയിലാണ് ഇത്തരമൊരു അപകടമുണ്ടായത്. അതായത് മുഴുവൻ സ്പീഡിലും ആദ്യം ഈ ഒരു ബോട്ട് സഞ്ചരിക്കുവാൻ വേണ്ടി നോക്കിയിരുന്നു. അങ്ങനെ മുഴുവൻ സ്പീഡിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ സ്പീഡ് കൂട്ടുന്ന ത്രോട്ടിൽ അത് പെട്ടെന്ന് ജാം ആകുകയും പിന്നീട് ഈ സ്പീഡ് കുറയ്ക്കാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടാകുകയും അങ്ങനെ ദിശ തെറ്റി ഈ യാത്രക്കാരുമായി വന്ന ബോട്ടിലേക്ക് ഇടിച്ചു കയറുകയുമായിരുന്നു എന്നുള്ളതാണ് നേവി നൽകുന്ന വിശദാംശം. ഇതുമായി ബന്ധപ്പെട്ടപ്പോൾ നേവി ഇതിനോടകം തന്നെ പ്രത്യേക അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. നിലവിൽ 3 നാവികസേന അംഗങ്ങളുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് 101 പേരെ ഇതിനോടകം തന്നെ രക്ഷിച്ച് വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി കഴിഞ്ഞിരിക്കുന്നു. ലൈഫ് ജാക്കറ്റ് ധരിച്ചിരുന്നവരെയാണ് രക്ഷിക്കാൻ പെട്ടെന്ന് കഴിഞ്ഞത് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. നിലവിൽ നേവിയുടെ 4 എയർക്രാഫ്റ്റുകളും അതേപോലെ തന്നെ 11 ചെറു വിമാനങ്ങളും ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട സെർച്ച് നടപടികളിലേക്ക്, തിരച്ചിൽ നടപടികളിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ്. ഇതുമായി ഇപ്പോൾ വെളിച്ചമടക്കമുള്ള കാര്യങ്ങൾ പ്രശ്നമാണെങ്കിൽ കൂടിയും നിലവിൽ ഈ 11 ഹെലികോപ്റ്ററുകളും അതേപോലെ തന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളും ഈ പ്രദേശത്തേക്ക് എത്തി കൂടുതൽ വെളിച്ചം നൽകുന്നുണ്ട്. സെർച്ച് ഓപ്പറേഷൻ ഇപ്പോഴും പുരോഗമിക്കുകയാണ് എന്നുള്ളതാണ് നേവി വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതേസമയം തന്നെ പരിക്കേറ്റവർക്ക് വിദഗ്ധ ചികിത്സ നൽകുവാൻ വേണ്ടി മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് ഇതിനോടകം തന്നെ 5 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പരിക്കേറ്റവർക്ക് മുഴുവൻ വിദഗ്ധ ചികിത്സ നൽകുവാൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരച്ചിൽ നടപടികൾ ഒരു തരത്തിലും വൈകിപ്പിക്കരുത്, കൃത്യമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം, യഥാസമയം തെരച്ചിൽ നടപടികൾ തുടരണമെന്നുള്ളതാണ് സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും അതേപോലെ തന്നെ നാവികസേനയും അതേപോലെ തന്നെ ഈ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളും അതേപോലെ തന്നെ പോർട്ട് അതോറിറ്റിയും ഒക്കെ തന്നെ പ്രത്യേകം പ്രത്യേകമായി ഈ മേഖലയിൽ തിരച്ചിൽ തുടരുകയാണ്. ചിലരെ കാണാനുണ്ട്, ഏതാണ്ട് എട്ടിലധികം ആൾക്കാരെ കാണാനുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് ഇപ്പോൾ തുടരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രാഥമിക അന്വേഷണത്തിന് നേവി ഉത്തരവിട്ട് കഴിഞ്ഞു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അപകടമുണ്ടായത് ഇങ്ങനെയാണ്. അതായത് ഒരു സ്പീഡ് ബോട്ടിൽ ഒരു പുതിയൊരു കമ്പനിയിൽ നിന്നും എഞ്ചിൻ വാങ്ങി ഘടിപ്പിച്ച് പരീക്ഷണാർത്ഥം ഉൾക്കടലിൽ ഈ സ്പീഡ് ബോട്ടിൽ ഘടിപ്പിച്ച് യാത്ര നടത്തുന്നതിനിടെ മുഴുവൻ സ്പീഡും ഉപയോഗിച്ചുകൊണ്ട് നേവി പരീക്ഷണം നടത്തി. ഇതിനിടയിൽ ആ ത്രോട്ടിൽ, അതായത് സ്പീഡ് കൊടുക്കുന്ന ത്രോട്ടിൽ, അത് ജാം ആകുകയായിരുന്നു, അത് പെട്ടെന്ന് സ്റ്റക്ക് ആകുകയായിരുന്നു എന്നുള്ളതാണ് നേവി വൃത്തങ്ങൾ നൽകുന്ന സൂചന. പിന്നീട് സ്പീഡ് കുറയ്ക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ദിശ തെറ്റി ഈ യാത്രക്കാരുമായി വന്ന ബോട്ടിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണത്തിന് ഇതിനോടകം തന്നെ നാവികസേന ഉത്തരവിട്ടിട്ടുണ്ട്. വിനോദ്.
വളരെ വ്യക്തമാണ്. മുംബൈയിലെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ തീരത്താണ് യാത്രക്കാരുമായി പോയ ബോട്ടിലേക്ക് മറ്റൊരു സ്പീഡ് ബോട്ട് ഇടിച്ച് ആ ബോട്ട് കടലിൽ മുങ്ങുന്നത്. അങ്ങനെ 13 പേർ മരണപ്പെട്ടിരിക്കുന്നു. ഇതിൽ 3 നാവികസേനാ ഉദ്യോഗസ്ഥരും ഉണ്ട് മരണപ്പെട്ടവരിൽ. അവിടെ രക്ഷാദൗത്യങ്ങൾ തുടരുകയാണ്. 100ഓളം പേരെ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷിച്ചു കഴിഞ്ഞു. ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് നന്ദഗോപൻ.